യൂട്യൂബറാണ് അവള്, ഒരുപാട് വ്ളോഗിടും. പക്ഷെ ആ മുന്നേ രക്ഷപ്പെട്ടു, ഇനിയിപ്പൊ അടുത്ത ലൈഫ് പാർട്ട്ണറായിട്ട് വരുന്നവൻ പെടാൻ പോണതേ ഉള്ളൂ എന്നൊക്കെ ആ പയ്യൻ പറയുന്നുണ്ട്.
ഉം. ഉം.
ദൈവമേ, അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങ് ആകെ വിഷമമായി.
ഉം.
ചെറുക്കനെ ഇതൊക്കെ അമ്മ ഇതൊക്കെ ഫേക്ക് ആണെന്ന് പറയും. ഞാൻ അതുകൊണ്ട് ഈ കൊച്ചിനെ പറ്റി ഇപ്പൊ ഇവനടുത്ത് ഒന്നും.
ഉം.
എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അപ്പോ ജാസ്മിൻ ജാഫർ, അഫ്സൽ അമീർ, ഇവർ രണ്ട് പേരും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവരും കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന അഫ്സലിന്റെ ഉമ്മ ജാസ്മിനെതിരെ സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുള്ളവർ കേൾക്കും, അല്ലാത്ത ലൈക്ക് അടിക്കുക. എന്തായാലും കേട്ടാലും കേട്ടില്ലെങ്കിലും കുറച്ച് കാര്യം പറയാനുണ്ട്. ഞാൻ എന്തായാലും ഫസ്റ്റ് ആ വോയിസ് കൊടുക്കാം. വോയിസ് കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
യൂട്യൂബറാണ് അവള്, ഒരുപാട് വ്ളോഗിടും. പക്ഷെ ആ മുന്നേ രക്ഷപ്പെട്ടു, ഇനിയിപ്പൊ അടുത്ത ലൈഫ് പാർട്ട്ണറായിട്ട് വരുന്നവൻ പെടാൻ പോണതേ ഉള്ളൂ എന്നൊക്കെ ആ പയ്യൻ പറയുന്നുണ്ട്.
ഉം. ഉം.
ദൈവമേ, അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങ് ആകെ വിഷമമായി.
ഉം.
ചെറുക്കനെ ഇതൊക്കെ അമ്മ ഇതൊക്കെ ഫേക്ക് ആണെന്ന് പറയും. ഞാൻ അതുകൊണ്ട് ഈ കൊച്ചിനെ പറ്റി ഇപ്പൊ ഇവനടുത്ത് ഒന്നും ചോദിക്കാറില്ല, ഒരു വക ചോദിക്കാറില്ല.
ഉം. അതൊരു നിലക്ക്.
ഞാനിത് സപ്പോർട്ടിങ് അല്ല മോനെ, ഞാനിതിൽ സപ്പോർട്ട് ചെയ്യില്ല മോനെ, നിന്റെ ലൈഫ് നീയായിട്ട് ഇല്ലാതാക്കല്ല മോനെ എന്നൊക്കെ ഞാൻ ഇപ്പോഴും അവന് ബുദ്ധി പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. അവന് മനസ്സിലാകുന്നില്ല. യൂട്യൂബറാണ് അവള്, ഒരുപാട് വ്ളോഗിടും. പക്ഷെ ആ മുന്നേ രക്ഷപ്പെട്ടു, ഇനിയിപ്പൊ അടുത്ത ലൈഫ് പാർട്ട്ണറായിട്ട് വരുന്നവൻ പെടാൻ പോണതേ ഉള്ളൂ എന്നൊക്കെ ആ പയ്യൻ പറയുന്നുണ്ട്.
ഉം. ഉം.
ദൈവമേ, അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങ് ആകെ വിഷമമായി.
ഉം.
ചെറുക്കനെ ഇതൊക്കെ അമ്മ ഇതൊക്കെ ഫേക്ക് ആണെന്ന് പറയും. ഞാൻ അതുകൊണ്ട് ഈ കൊച്ചിനെ പറ്റി ഇപ്പൊ ഇവനടുത്ത് ഒന്നും ചോദിക്കാറില്ല, ഒരു വക ചോദിക്കാറില്ല.
ഉം. അതൊരു നിലക്ക്.
ഞാനിത് സപ്പോർട്ടിങ് അല്ല മോനെ, ഞാനിതിൽ സപ്പോർട്ട് ചെയ്യില്ല മോനെ, നിന്റെ ലൈഫ് നീയായിട്ട് ഇല്ലാതാക്കല്ല മോനെ എന്നൊക്കെ ഞാൻ ഇപ്പോഴും അവന് ബുദ്ധി പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. അവന് മനസ്സിലാകുന്നില്ല. എക്സിബിഷൻ വന്നപ്പോഴത്തേക്ക് ഞാൻ സാധനം കൊണ്ട് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകുമ്പോ അഫ്സലാണ് എന്നെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
ഉം. ഉം.
നിരന്തരം ഫോൺ ചെയ്തോണ്ടേയിരുന്നു ആരും. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ആരാ മോനെന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
ആ അത് അമ്മ, അത് ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടി അറിയാമോ?
ഉം.
ഞാൻ പിന്നെ എന്താ കുട്ടിക്ക് ഇപ്പൊ എന്താ കുഴപ്പം?
ഉം.
അത് അമ്മയ്ക്ക് പ്രശ്നമായി കിടക്കുകയാണ്.
ഉം.
അപ്പോഴവരുടെ ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മുന്നേ ഇഷ്യൂസ് ഒക്കെ കുട്ടി വേണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ അപ്പൊ ഇവന്റെ അടുത്ത് ചോദിക്കും.
ഉം. ഉം. ആഹ്. ഉം.
അപ്പൊ ഇവന്റെ അടുത്ത് ഒന്നും പറയുന്നത്, നിനക്ക് ആലോചിച്ച് എന്താന്നുള്ളത് തീരുമാനിക്കുന്നേ, നീ എന്റെ അടുത്ത് എന്തിനാ ചോദിക്കണേ, നീ എന്റെ ഓപ്ഷൻ എന്തിനാ ചോദിക്കുന്നത് എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തുവാടാ കാര്യം, ആ കുട്ടിക്ക് ആ പയ്യനെ ഇഷ്ടമില്ല ഇപ്പം, എന്താണ് കാര്യം?
ഉം. ഉം. ഉം.
അല്ല അമ്മ, അവിടെ ആ പയ്യൻ എല്ലാത്തിലും കേറി
ഉം.
ആയിട്ട് നീ എന്തിനാ ഈ കൂട്ടുവെക്കുന്നത്, ഇവരൊക്കെ സെലിബ്രിറ്റികളാണ്, നിനക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി അഫ്സൽ തലയിടല്ലേ ഞാൻ ഇവനോട് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
ഇവനവിടെ ആ പെണ്ണ് വിളിച്ചോണ്ടേയിരിക്കുന്നു.
ഉം.
പെട്ടെന്ന് ഇവൻ എന്ത് ചെയ്തു, നീ എന്റെ ഉമ്മയോട് സംസാരിക്കാൻ തുടങ്ങി. എന്റെ കയ്യിൽ ഫോൺ തന്നു, എനിക്ക് ഇവിടെ ആരാന്ന് പോലും അറിയില്ല.
അത് ഉം.
ആ എന്നിട്ട് എന്നിട്ട് ഞാൻ അഫ്സൽ എന്റെ കയ്യിൽ ഫോൺ ഇങ്ങ് തന്നു. അവൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞ ഹലോ എന്താ ആരാണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഉമ്മ ഞാൻ ജാസ്മിനാണ്. അവൻ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അല്ല ഞാന് ഇങ്ങനെ ഒരു വിഷമത്തിലാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു മോളെ മോക്ക് തീരുമാനിക്കാം, മോളുടെ കല്യാണം വേണ്ടേന്നുള്ളത് മോക്ക് തീരുമാനിക്കാം, മോളുടെ പാരന്റ്സിനോട് പറയേ, പഠിത്തമൊക്കെ നിർത്തി. അപ്പൊ ഈ പഠിത്തം നിർത്തിയതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, പഠിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ പഠിക്കേ, അപ്പൊ ഇപ്പൊ കല്യാണമൊക്കെ പിന്നെ ആക്കി വെക്കേ, അതാ നിങ്ങൾ തീരുമാനിക്കും, നിങ്ങളുടെ പാരന്റ്സിനോട് പറഞ്ഞത് മോള് തീരുമാനിക്കേ, വിഷമിക്കൊന്നും വേണ്ട, ആക്റ്റീവ് ആവൂന്ന് ഞാനങ്ങ് വെച്ച് കേട്ടോ. ഞാനങ്ങ് അവന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. ഞാൻ അവനോട് ചോദിച്ചു, നീ എന്തിനാ എന്റെ കയ്യിൽ ഫോൺ തന്നെ, ഒരു പരിചയമില്ലാത്ത ഒരു പെണ്ണിന്റെ ഫോൺ എന്റെ കയ്യിൽ തന്നെ എന്തിനാ? അല്ല അമ്മ പറയുമ്പോ ഒരു സമാധാനമായി. അവൻ ഞാൻ അമ്മ ആര്, അവളുടെ ആര്, ഇങ്ങനെയൊക്കെ ഞാൻ അവനോട് ഇങ്ങനെ പറയുകയാണ്. പക്ഷെ ഇത് കാര്യം ഇത്രയും ഗൗരവമാണെന്ന് എനിക്ക് പറയുന്നുണ്ട്. ചങ്ങാടം പിടിച്ച ഒരു പെണ്ണ്, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. ചങ്ങാടം പിടിച്ച പെണ്ണാണ്, ഒരു ഒന്ന് പ്രസവിക്കുമ്പോ ചക്കപ്പോത്ത് പോലെ.
ഒന്ന് പ്രസവിക്കുമ്പം ബാക്കിയില്ല, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. പ്രശാന്ത് മണിമേളം എന്ന് പറയുന്ന ആളുടെ ചാനലിലാണ് ഞാൻ ഈ സാധനം എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ സാധാരണ നമ്മുടെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അല്ല, ഈ പ്രേമിക്കുന്ന ടൈമല്ലേ, ആ ടൈമിൽ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് പെൺകുട്ടികളുടെ ശാപം പിടിച്ച് പറ്റരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ തേച്ച് ഇവിടെ തേച്ച് തേച്ച് കാമുകനായിട്ട് നടക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ പറയാറുണ്ട് നമ്മളമ്മമാരൊക്കെ പറയും, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരൊക്കെ അങ്ങനെയൊക്കെ പറയാറുണ്ട്. കാരണം പെൺപിള്ളേരുടെ ശാപം പിടിച്ച് വെക്കരുത് എന്ന് പറയും. ഇവിടെ നേരെ തിരിച്ചാ, ഇവളടുത്ത് പറയേണ്ടത് ആമ്പിള്ളാരുടെ ശാപം നീ പിടിച്ചു വെക്കരുതേ എന്നാ എനിക്ക് പറയാനുള്ളൂ. എന്തൊക്കെയായി കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? ഇപ്പോ ഈ ഒരു ടോക്കിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അഫ്സലിന്റെ ഉമ്മാക്ക് നല്ല മതിപ്പായിരുന്നു, മനസ്സിലായില്ലേ? അവരാദ്യമേ ഒരു വാർണിംഗ് ഒക്കെ അഫ്സലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനിതൊന്നും കേൾക്കാതെ തന്നെ എടുത്ത് വെല്ലി കിടന്ന പാമ്പിനെ എടുത്ത് തോളിയിട്ടത്. ഇപ്പം പാമ്പുമില്ല വഴുതാരില്ലാത്ത അവസ്ഥയായി അവന്റെ അവസ്ഥ. അവൻ വരുത്തി വെച്ചതാ സീരിയസ്ലി. ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയാം. ഈ മുന്ന ആയിട്ട് ജാസ്മിൻ ഇഷ്യൂ നടക്കുന്ന സമയത്ത് അഫ്സൽ മീഡിയേറ്റർ ആയിട്ടുണ്ട്, ഉറപ്പാണ്. ഒരു ബെസ്റ്റി കളി കളിച്ചത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മീൻസ് മനസ്സിലായില്ലേ? ഒരു മീഡിയേറ്റർ ആയിട്ട് നിന്നിട്ട് അതിൻ്റെ ഇടയിൽ അഫ്സൽ നിന്നിട്ടുണ്ട്. അത് പേഴ്സണലി എനിക്ക് യോജിപ്പുള്ളൊരു കാര്യമില്ല. കാരണം മുന്നയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ അത് ഈ പറയുന്ന ജാസ്മിനും മുന്നേയും തമ്മിൽ പറഞ്ഞ് തീർക്കണം. അവിടെ സംസാരിച്ച് അവര് തീർക്കേണ്ട പ്രശ്നമാണ്. അതിൻ്റെ ഇടയിൽ ഒരു മീഡിയേറ്റർ കയറി അവളുടെ സങ്കടങ്ങളെല്ലാം ഇവനെ വിളിച്ച് പറയുന്നു, ഇവനെ ആശ്വസിപ്പിക്കുന്നു, അങ്ങനെ ഇവരെ കണക്റ്റ് ആവും. അടുത്ത് ഇവിടെ നിന്ന് നേരെ ബിഗ് ബോസിലോട്ട് ജാസ്മിൻ ഇവനുമായിട്ട് കണക്ട് ആയതിനു ശേഷം ബിഗ് ബോസിലോട്ട് പോകുന്നു. അവിടെ പോയിട്ട് അവിടെ സങ്കടം ഗബ്രിയുടെ അടുത്ത് പറയുന്നു, അവനുമായിട്ട് കണക്ട് ആവുന്നു. ഇത് എന്തോന്നടേ ആമ്പിള്ളാരുടെ ശാപം മൊത്തം പിടിച്ചു വാങ്ങണം ഇവള്.
ഇവിടെ അഫ്സലിന്റെ ഭാഗത്തും നല്ല രീതിയിൽ തെറ്റുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം മുന്നേയുമായിട്ടുള്ള ഇഷ്യൂസിന്റെ ഇടയിൽ തന്നെ ഇവൻ കയറി ഒരു മീഡിയേറ്റർ കളിച്ച് അവസാനം ഇവൻ കൊണ്ടുപോയതാണ്. അവൻ കിട്ടി, അവന്റെ ശാപം ഇവന് കിട്ടി. ഇവന്റെ ശാപം ഇവന്റെ ശാപമല്ല, അവന്റെ ശാപമാണ് അഫ്സലിന് കിട്ടിയത്. ആദ്യം സിയാദിന്റെ ശാപം മുന്നേക്ക് കിട്ടി, മുന്നയുടെ ശാപം അഫ്സലിന് കിട്ടി. കാരണം ഗബ്രി അടിച്ചുകൊണ്ട് പോയല്ലോ. ഇനി ഗബ്രിയുടെ ശാപം ആർക്ക് കിട്ടുമെന്ന് ദൈവത്തിക്കറിയാം. എല്ലാം ദൈവത്തിന്റെ കരങ്ങളിൽ അല്ലേ എന്ന് പറയുന്നല്ലോ. വളരെ മോശമാണ് ഈ ഒരു അഫ്സലിന്റെ ഉമ്മയുടെ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നേയുമായിട്ട് പ്രശ്നം നിൽക്കുന്ന ടൈമിൽ അഫ്സൽ അതിന്റെ ഇടയിൽ കയറി നിൽപ്പുണ്ടായിരുന്നു. ഒരു മീഡിയേറ്റർ, ആസ് എ മീഡിയേറ്റർ എന്ന രീതിയിൽ അഫ്സൽ അവിടെ നിന്നു. അത് വളരെ മോശമായ ഒരു കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. മീഡിയേറ്ററായിട്ട് നിന്ന് ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കുന്നതൊക്കെ നല്ലതാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്നിട്ട് അവളെ തന്നെ അടിച്ചുകൊണ്ട് പോകുന്നത് എനിക്കത്ര യോജിപ്പുള്ളൊരു പരിപാടിയല്ല. ഒരു ബെസ്റ്റി ടച്ച് എനിക്ക് ഫീൽ ചെയ്ത്. എന്തായാലും കൊള്ളാടേ, കൊള്ളാം, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊള്ളാം. എന്നിട്ട് ഇപ്പോൾ അവളുടെ വാപ്പാനോ ഉമ്മാനൊക്കെ ഇവൻ തന്നെ റെയിൽവേ സ്റ്റേഷനിലല്ല എയർപോർട്ടിലും കൊണ്ടുവിടുന്നുണ്ട്. അതിൻ്റെ എക്സ്പ്ലനേഷൻ അഫ്സലെ ഇതുവരെ വന്നിട്ടില്ല. വെയിറ്റ് ചെയ്യുക. എന്തിനാണ് നീ അവിടെ പോയത്? എല്ലാ ബന്ധവും നിർത്തി ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ നീ എന്തിനാണ് വീണ്ടും പോയത്? നിന്റെ ഉമ്മ ഉൾപ്പെടെ പറഞ്ഞിട്ടും നീ കേൾക്കാതെ ആണ് ഈ ബന്ധത്തിൽ കയറിയത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആകുന്നത്. ഒരു വീട്ടുകാർക്കും താല്പര്യപ്പെടത്തില്ല. കാരണം മറ്റൊരു പയ്യനുമായിട്ട് എൻഗേജ്മെന്റ് ആയി അവനുമായിട്ട് അത് പൊളിഞ്ഞടിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇവൻ മീഡിയേറ്റർ കയറി നിന്ന് അവസാനം ഇവൻ ആ പെണ്ണിനെ അടിച്ചുകൊണ്ട് വരുന്നു. ഇത് കാണുന്ന ഉമ്മയുടെ അവസ്ഥ ഇതായിരിക്കും. മനസ്സിലായോ? ആർക്കും അത് പിടിക്കത്തൊന്നുമില്ല. എന്തായാലും പെണ്ണും കൊള്ളാം, എല്ലാം കൊള്ളാം. ചെക്കനും പെണ്ണും ചെയ്യുന്ന എന്നൊരു കല്യാണം. അയ്യോ, എന്തൊക്കെയാണ് നടക്കണത്? ഇതിനൊന്നും ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ ഇതൊക്കെ? നീ കേൾക്കാൻ ഇനി പലതും വരും കേട്ടോ. ഇതുമല്ല, പല സൈഡിൽ നിന്ന് പലതും വരും. നമുക്കിവിടെ ഇരുന്ന് എല്ലാം കേൾക്കാം. കേട്ട് കേട്ട് കേട്ടു കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും. കമന്റ് ബിലോ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം.